Jasna Maria James, ആ പേര് മലയാളികൾ അത്ര പെട്ടെന്നൊന്നും മറക്കാൻ വഴിയില്ല. ഇന്നും ദുരൂഹമായി നിൽക്കുന്ന ഈ ഒരു കേസ് 2018-ലാണ് സംഭവിച്ചത്. രാജ്യത്തെ ഏറ്റവും വലിയ അന്വേഷണ സംഘടനയായ CBI ഉൾപ്പെടെ രാജ്യത്തെ സകല കുറ്റാന്വേഷണ സംഘടനകൾ അന്വേഷിച്ചിട്ട് ഇതുവരെ ഒരു തുമ്പ് പോലും കിട്ടാതെ പോയ അപൂർവങ്ങളിൽ അപൂർവമായ ഒരു കേസാണിത്. 6 വർഷങ്ങൾക്കിപ്പുറവും ജസ്ന ഒരു ദുരൂഹതയായി തന്നെ തുടരുകയാണ്. കാണാതാവുന്ന സമയത്ത് 21 വയസ്സായിരുന്നു ജസ്നയുടെ പ്രായം. കാഞ്ഞിരപ്പള്ളി സൺ ഡൊമിനിക്ക കോളേജിലെ രണ്ടാം വർഷ BCom വിദ്യാർത്ഥിയായിരുന്നു ജസ്ന. ഒരു പരീക്ഷാ സമയത്ത് ജസ്നയെ കാണാതാവുന്നു. കാണാതായതിനു ശേഷം ജസ്നയെ കുറിച്ച് ഒരുപാട് അപരാധങ്ങൾ പുറപ്പെട്ടിരുന്നു. ജസ്ന ഇസ്ലാം മതം സ്വീകരിച്ചു എന്നും ISൽ ചേർന്നു എന്ന് വരെ ക്രൈംബ്രാഞ്ച് റിപ്പോർട്ട് ചെയ്തിരുന്നു. പിന്നീട് CBI ഇത് നിഷേധിക്കുകയുണ്ടായി. ജസ്നയെ പിന്നീട് പല സ്ഥലത്തായി കണ്ടുവെന്നും പലരും റിപ്പോർട്ട് ചെയ്തിരുന്നു. മുക്കിന് മൂലയിലും CCTV ഉള്ള ഈ ഒരു കാലത്ത് ഒരു കുഞ്ഞിനെ കാണാതായിട്ട് ഇതുവരെ 6 വർഷങ്ങൾക്ക് ശേഷമായിട്ടും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അതൊരു വലിയ അത്ഭുതം തന്നെയാണ്. ഇതിനും ഒരുപാട് ചെറിയ കേസുകൾ നമ്മളെ കേരള പോലീസ് തെളിയിച്ചിട്ടുണ്ട്. സ്വന്തം വീട്ടിൽ നിന്നും ഇറങ്ങിയ ജസ്നയെ അവസാനം കാണപ്പെട്ടു എന്ന് അറിയപ്പെടുന്നത് മുണ്ടക്കയം ബസ് സ്റ്റാൻഡിൽ നിന്നാണ്. ഇതുവരെ ആ കുട്ടിയെ കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്നുള്ളത് വലിയ അത്ഭുതം തന്നെയാണ്. മുണ്ടക്കയം ബസ് സ്റ്റാൻഡിൽ കണ്ടതും ജസ്നയാണ് എന്ന് 100% ആർക്കും സ്ഥിരീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതും ഒരു CCTV ഫുട്ടേജിലൂടെയാണ് കണ്ടത്. ആ CCTV അത്രയ്ക്ക് ക്ലാരിറ്റി അല്ലാത്തതുകൊണ്ട് ജസ്നയാണെന്നുള്ളത് കറക്റ്റ് ഉറപ്പല്ല. വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയ ജസ്ന പിന്നീട് എങ്ങോട്ട് പോയി? ഭൂമിയിൽ നിന്ന് നേരെ ബഹിരാകാശത്തേക്ക് പോയോ? ആർക്കും ഒരു പിടിയുമില്ല. അത് ആരെങ്കിലും ചേർന്ന് കുഴിച്ചു മൂടിയതാണോ? അതെ, തന്റെ ഭാര്യയും ബന്ധുക്കളും ചേർന്ന് ജസ്നയെ കൊന്ന് സെപ്റ്റിക് ടാങ്കിൽ കുഴിച്ചു മൂടിയത് തന്നെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് രഘുനാഥൻ രംഗത്ത് വന്നിരിക്കുകയാണ്. ജസ്നയുടെ മരണവുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങളിലൊക്കെ നിറഞ്ഞു നിന്നിരുന്ന ഒരു വ്യക്തിയാണ് ഇദ്ദേഹം. ജസ്നയെ കാണാതായത് മുതലേ രഘുനാഥൻ നായിഡു ഇതൊരു കൊലപാതകം തന്നെയാണ് രഘുനാഥൻ നായിഡു അന്ന് രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. ഒരുപാട് പോലീസ് സ്റ്റേഷനുകൾ കയറിയിറങ്ങി ഇദ്ദേഹം പല പരാതികളും കൊടുത്തിരുന്നു. പരാതി ബോധിപ്പിക്കാനായി ഒരുപാട് പോലീസ് സ്റ്റേഷനുകളിൽ ഇദ്ദേഹം കയറി ഇറങ്ങിയിട്ടുണ്ടെങ്കിലും ഇയാളുടെ വാക്കുകൾ ചെവികൊള്ളാൻ അന്വേഷണ ഉദ്യോഗസ്ഥർ ആരും തന്നെ തയ്യാറായിരുന്നില്ല എന്നതാണ്. രഘുനാഥൻ നായിഡു അവസാനം ഒരു മാനസിക രോഗിയായി മുദ്രകുത്തി ആട്ടി ഓടിക്കപ്പെട്ട രീതിയിൽ രഘുനാഥൻ നായിഡു അവസാനം സഹികെട്ട് ഹൈക്കോടതി ജസ്റ്റിസ് ആയിരുന്ന വി സിൻസിയുടെ കാലു നേരെ കരിയോയിൽ ഒഴിച്ചു. കരിയോയിൽ പ്രതിഷേധത്തിന് ശേഷം ഇദ്ദേഹം 2 വർഷം ജയിലിൽ കടന്നു. പോലീസും കോടതിയും വിശ്വസിക്കാത്ത തന്റെ ആരോപണങ്ങളെ കുറിച്ച് TV19 Kerala എന്ന ചാനലിൽ ഇദ്ദേഹം ഒരു ഇന്റർവ്യൂ കൊടുത്തു. ആ ഒരു ഇന്റർവ്യൂ നമുക്കൊന്ന് കാണാം.
പറയാനുള്ളതാണ്, 2018 മാർച്ച് 22-ന് കാണാതായ ജസ്ന മരിയ ജെയിംസ് ഈ ഭൂമിയിൽ ജീവനോടെ ഇല്ല. അതേ ദിവസം തന്നെ ആ കുഞ്ഞിനെ കൊലയാളികൾ കൊന്നു എന്നുള്ളത് 100% ഉറപ്പാണ്. അതെനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ പോലീസ് ഉദ്യോഗസ്ഥരോടും 2018-ൽ തന്നെ പത്തനംതിട്ട SP ആയിരുന്ന ടി നാരായണൻ സാർ ഉൾപ്പെടെയുള്ള പോലീസ് ഉദ്യോഗസ്ഥരോട് പല പ്രാവശ്യം കയറി ഇറങ്ങി ഞാൻ പറഞ്ഞിട്ടും അവരത് ചെവിക്കൊള്ളാതെ അധിക്ഷേപിച്ച് ഇറക്കി വിടുകയാണ് ചെയ്തത്.
അധിക്ഷേപിച്ചെന്നുള്ളതല്ല, ശരിക്കും പറഞ്ഞാൽ മാനസികമായിട്ടുള്ള അസ്വസ്ഥതയുള്ള ആളാണ് താങ്കളെന്ന് പറഞ്ഞ് സംസാരിച്ചിരുന്നു.
അല്ല, അന്ന് മാനസിക അസ്വസ്ഥത പറഞ്ഞില്ല അദ്ദേഹം. അന്ന് അദ്ദേഹം പറഞ്ഞത് ഞാൻ റിവാർഡിന് വേണ്ടി അന്ന് ജസ്നയുടെ തിരോധാനത്തെ പറ്റി അറിയാവുന്നവർക്ക് 2 ലക്ഷമോ 5 ലക്ഷമോ ഒക്കെ പാരിതോഷികമുണ്ട്, അതിനുവേണ്ടി ഞാൻ തട്ടിക്കൂട്ടി എഴുതിക്കൊണ്ട് വന്ന തിരക്കഥയാണെന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം അത് എന്നെ ഒഴിവാക്കി വിട്ടത്. അത് കഴിഞ്ഞ് ഞാൻ ഇതിനെപ്പറ്റി അന്വേഷിച്ചാൽ പത്തനംതിട്ട തിരുവല്ല DYSP Muhammad Kabir Rawther എന്ന് പറഞ്ഞ അദ്ദേഹമാണ് കേസ് അന്വേഷിക്കുന്നതെന്ന് പറഞ്ഞു. ഞാൻ അദ്ദേഹത്തെ പോയി കണ്ടു. അദ്ദേഹം അതൊരു തമാശ രൂപത്തിലെടുത്തിട്ട് ആ കേസിനെ പറ്റി, നിനക്കൊന്നും അറിയില്ല, നീ ചുമ്മാ ഓരോ കഥയും തട്ടിക്കൂട്ടി വന്നിരിക്കുക, മനുഷ്യനെ മെനക്കെടുത്താന്ന് പറഞ്ഞിട്ട് 3-4 പ്രാവശ്യം പോയി നേരിട്ട് അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ പോയി കണ്ടതാണ്. അദ്ദേഹം ഉണ്ടായിരുന്നു, അദ്ദേഹത്തിൻ്റെ അസിസ്റ്റൻ്റായിട്ട് നൗജു എന്ന് പറഞ്ഞ പോലീസുകാരുണ്ടായിരുന്നു. ഇവരോടൊക്കെ പറഞ്ഞിട്ട് ഇവർ മുഖത്തൊരു എന്താ പറയുക, ഒരു വീക്കിലെടുത്ത് ആ നീ പറഞ്ഞടാ ഞാൻ കേൾക്കുന്നുണ്ട്, ഇങ്ങനെ ഇരുന്നോട്ട് ഉറങ്ങുക, നമ്മളെ കൊണ്ട് വിഡ്ഢിവേഷം കെട്ടിക്കുക.
അപ്പോൾ താങ്കളോട് വന്നിട്ട് പറയാൻ വേണ്ടി പറയുന്നു, താങ്കൾ ഇന്ന് സംസാരിക്കുമ്പോൾ
ഞാൻ സംസാരിക്കുമ്പോൾ അദ്ദേഹം മുഖത്തൊരു വീക്കിലിയോ പേപ്പറോ എന്ത് കഷ്ണം വെച്ചിട്ട് ഉറങ്ങുന്ന രീതിയിൽ ഇങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഞാൻ കഥ പറഞ്ഞുകൊണ്ടിരിക്കുക. ആ പറഞ്ഞു കഴിഞ്ഞോ, ആ പറഞ്ഞു കഴിഞ്ഞോ, ആ നീ പോകോ, ഞങ്ങൾ അന്വേഷിക്കുന്നുണ്ട്.
എങ്ങനെയുണ്ട്? ഒരു പരാതിയുമായി ഒരു പോലീസ് സ്റ്റേഷനിലേക്ക് ചെന്നു കയറുന്ന ഒരാളോട് പോലീസ് പ്രതികരിക്കുന്ന രീതിയാണിത്. അതിന് വല്ല അത്ഭുതമൊന്നുമില്ല, നമ്മളെ പോലീസല്ലേ, അത്രയ്ക്ക് തന്നെ പ്രതീക്ഷിച്ചാൽ മതി. ഒരു കൊലപാതകം നടന്നിട്ട് ഇദ്ദേഹം തെളിവുമായി വന്നിട്ട് ഇദ്ദേഹം പറഞ്ഞ തെളിവ് പോലും അവർ മുഖവിലക്കെടുത്തില്ല. വീട്ടിൽ നിന്നും സ്വന്തം ബന്ധു വീട്ടിലേക്ക് പോയ ഒരു പെൺകുട്ടി യാത്രക്കിടയിലെ കൊല്ലപ്പെടാനുള്ള യാതൊരുവിധ സാധ്യതയും കാണുന്നില്ല എന്നുള്ളതായിരുന്നു പോലീസിന്റെ ഒരു നിഗമനം. ഈ കുട്ടി യാത്ര ചെയ്തു പോകുന്ന ഒരു സമയത്ത് യാത്രക്കിടയിലുള്ള ഒരു പീഡന ശ്രമം അതേപോലത്തെ പ്രശ്നങ്ങളാണെച്ചെങ്കിൽ പോലീസ് ആദ്യമേ കണ്ടെത്താൻ വേണ്ടി ശ്രമിച്ചിരുന്നു, കണ്ടെത്തിയിരുന്നു. പിന്നുള്ളത് വളരെ വ്യക്തമായ പ്ലാൻ ചെയ്തിട്ടുള്ള ഒരു കൊലപാതകം തന്നെയാണ്. പക്ഷെ അതിന് ജസ്നയോട് വിരോധമോ വൈരാഗ്യമോ ഉള്ള യാതൊരു അറിവും ആർക്കുമില്ല. ഈ കാരണങ്ങൾ കൊണ്ട് തന്നെയാവാം പോലീസ് ഇത്തരം ഒരു നിലപാട് ഈ ഒരു കേസിലെടുത്തത്. പക്ഷേ ഒരു മനുഷ്യൻ രാപ്പകൽ അദ്ദേഹത്തിന്റെ ജോലിയൊക്കെ മാറ്റിവെച്ച് ഒരു കാര്യത്തിന് നടക്കുന്നുണ്ടെങ്കിൽ അതിൽ എന്തെങ്കിലുമൊക്കെ ഒന്നുണ്ടാവുമില്ല. ഈ ഒരു കേസുമായിട്ട് ഒരു സംഭവം നടക്കാത്ത ആ ഒരു സമയത്താണ് ഇദ്ദേഹം ഹൈക്കോടതി ജഡ്ജിന്റെ കാറിന്റെ മുകളിലൂടെ കരിയോല ഒഴിച്ച് പ്രതിഷേധിച്ചത്. ആ ഒരു കുറ്റത്തിന് വേണ്ടി ഇദ്ദേഹം 2 വർഷം ജയിലിൽ കഴിഞ്ഞു. ആർക്ക് വേണ്ടി? ഇയാൾക്ക് വലിയ ബന്ധവുമൊന്നുമില്ലാത്ത ഒരു പെൺകുട്ടിക്ക് വേണ്ടിയിട്ട്. ഇത്രക്കൊക്കെ ഇദ്ദേഹം ചെയ്തിട്ടും ഇതിൽ എന്തെങ്കിലുമൊക്കെ ഒരു കാര്യം ഉണ്ടാവില്ലേ?
ഇല്ല, ജസ്നയെയോ അവളുടെ അമ്മയെയോ കൊല്ലണം എന്ന് അവരുടെ പ്ലാനുണ്ട്. ജസ്ന ഈ കുടുംബം എൻ്റെ ഭാര്യയുടെ ഫാമിലിക്ക് പ്ലാനുണ്ട്.
ആർക്ക് പ്ലാൻ ഉണ്ട്?
അപ്പൊ എൻ്റെ കൊന്നു കളയാൻ
ജസ്നയെ കൊന്നുകളയാൻ എന്താ കാര്യം? എന്താ അങ്ങനെ അവർക്ക് അങ്ങനെ ഒരു താല്പര്യം വരാൻ കാരണം എന്താ?
ജസ്ന എൻ്റെ ഭാര്യയുടെ സഹോദരി ഇന്ദിര എന്ന് പറയും, പാണവില പള്ളിപ്പള്ളിക്കലെ സ്കൂളിനോട് താഴെയുള്ള കാക്കനാട് എന്ന് പറഞ്ഞ വീട്ടിലെ പയ്യനാണ് അവന്. അവിടുത്തെ ആ ചെറുക്കനായിട്ട് ഇവള് ലവ് ആണ്. ഈ ആഴ്ചക്കാഴ്ചക്ക് ഈ പെണ്ണ് കോളേജിലാന്നും പറഞ്ഞ് പോയിട്ട് ഇവന് ഏറ്റുമാനൂരുള്ള മഹേന്ദ്ര ആൻഡ് മഹേന്ദ്രയുടെ സർവീസ് സ്റ്റേഷനിലാണ് ജോലി. അവിടെ സർവീസിന് വരുന്ന വണ്ടിയും പൊക്കിക്കൊണ്ട് ഇവൻ വരും. ആ വണ്ടിക്കകത്ത് ഈ കുട്ടിയെ കയറ്റിക്കൊണ്ട് വരും. വീട്ടിലിരിക്കലായിരുന്നു ഇവൻ്റെ പണി. അത് ആ ഇത് മഹേന്ദ്ര സർവീസ് സ്റ്റേഷനിൽ നിന്ന് സർവീസിന് വരുന്ന വണ്ടി.
ജസ്നയുമായിട്ട് ഇയാൾ ബൈക്കിൽ വരും.
ഇപ്പം താങ്കളവിടെ സർവീസിന് വണ്ടി കൊടുക്കുകയാണെങ്കിൽ അത്
അല്ല, മനസ്സിലായി. അങ്ങനെയുള്ള എന്ത് തെളിവാണുള്ളത്? അതെങ്ങനെ അറിയാം? മീൻസ് നിങ്ങൾ നേരിട്ട് കണ്ടിട്ടുണ്ടോ ഇത്?
ഇയാൾ വീട്ടിൽ വരും. ഈ പെണ്ണുമായിട്ട് വീട്ടിൽ ഇരിക്കുന്നതിന് പെണ്ണിനെ ഇവൻ്റെ അച്ഛനും ഇവനുമായിട്ട് എപ്പോഴും വർത്താനമാവും. എന്നിട്ട് ഇവൻ്റെ അമ്മ എൻ്റെ ഭാര്യ വിളിച്ചിട്ട് പറയും, ഇങ്ങനെ ചെറുക്കൻ ആ പെണ്ണിനെ കൊണ്ട് വന്നിട്ടുണ്ട്, വീട്ടിൽ അച്ഛനും വഴക്കുണ്ടാക്കുന്നു എന്നൊക്കെ പറഞ്ഞ് പല പ്രാവശ്യം ഇത് ശല്യം, ഇത് ഫോൺ വന്നിട്ടുണ്ട്. ഇവൻ്റെ അമ്മ പറയുന്നത് അവർ ഇന്നലെ നാളെ കല്യാണം കഴിക്കേണ്ട പിള്ളേരല്ലേ, പ്രായം അവർ ആയിക്കോട്ടെ, നമ്മളെന്തിനാ അതൊക്കെ ശ്രദ്ധിക്കുന്നതെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഈസിയായിട്ട് വിടലാണ്.
അല്ല, അതിനെന്തിനാണ് താങ്കളുടെ ഭാര്യ ഈ ജസ്നയെ വധിക്കണമെന്ന് പറയുന്ന അങ്ങനെ തീരുമാനത്തിലോട്ട് പോകാൻ കാരണം എന്താ
അല്ല, അന്ന് ജസ്റ്റിനെ വധിക്കണം എന്നുള്ള തീരുമാനമൊന്നുമില്ല. അപ്പോൾ ഇവന് വിവാഹത്തിന്റെ ആലോചനയും കാര്യങ്ങളൊക്കെ ആയി. അപ്പോൾ ഇവനെപ്പറ്റി, ജസ്റ്റിനെ പറ്റി എൻ്റെ വീട്ടിൽ മിക്കവാറും ചർച്ചയുണ്ട്. ക്രിസ്ത്യൻ കുടുംബത്തിലെ പെൺകുട്ടിയാണ്, സാമ്പത്തികമുള്ള വീട്ടിലെ പെൺകുട്ടിയാണ്, ഇപ്പം പുളിങ്കൊമ്പോലാണ് പിടിച്ചിരിക്കുന്നത്. അന്ന് കല്യാണത്തിൻ്റെ ഒരു ആലോചനയും കാര്യങ്ങളൊക്കെ വരുമ്പം നാട്ടുകാരും ക്രിസ്ത്യാനികളെല്ലാം എതിർക്കും. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് വേണമെന്നൊക്കെ എന്നോട് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് എൻ്റെ ഭാര്യ. അപ്പോൾ ഞാൻ പറയാനെന്താ, എന്നാലിപ്പം കാലമൊക്കെ മാറി, ഇപ്പം ജാതിയൊന്നും ആരും നോക്കുന്നില്ല, ഒന്നും പ്രശ്നമാവില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു, ജസ്നയുടെ പിതാവിനും കുടുംബത്തിനുള്ളവർക്കൊക്കെ അറിയാമോ ഈ വിഷയം? അപ്പോൾ എന്നോട് പറഞ്ഞത് ജസ്നയുടെ അമ്മയ്ക്കറിയാം, സമയമാകുമ്പം അവരെല്ലാം പറഞ്ഞോളൂ, അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവനെ, ഇവൻ ആ വീട്ടിൽ പോവുകയൊക്കെ ചെയ്യുന്നുണ്ട് എൻ്റെ ഭാര്യ എന്നോട് പറഞ്ഞു.
എന്ന് ആരോട് പറഞ്ഞു?
അപ്പോൾ ഇദ്ദേഹത്തിന്റെ ഭാര്യ സഹോദരനുമായി ജസ്നക്ക് റിലേഷൻ ഉണ്ടായിരുന്നു എന്നും ഇദ്ദേഹത്തിന് അറിയാം. ജസ്ന ഇടയ്ക്കിടയ്ക്ക് ഈ ഒരു പയ്യന്റെ വീട്ടിലേക്ക് പോകാറുണ്ട്. ഇതിനെ ചൊല്ലി പയ്യന്റെ വീട്ടിലെ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നുവെങ്കിലും ഈ ഒരു ബന്ധത്തിന് ഇദ്ദേഹം ഓക്കെ ആണ് എന്നൊക്കെയാണ് ഇദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. ബാക്കി കുറച്ച് കാര്യങ്ങൾ കൂടി ഇദ്ദേഹം പറയുന്നുണ്ട്.
ഒന്നും തന്നെ ഞാൻ പറയുള്ളൂ. എരുമേലിയുടെ 15 കിലോമീറ്റർ ചുറ്റളവിൽ ജസ്ന അന്ത്യവിശ്രമം കൊള്ളുന്നു. അത് ആരുടെയെങ്കിലും സെപ്റ്റിക് ടാങ്കിലാണ്, അല്ലാതെ കുന്നും കുഴിച്ചൊന്നും മൂടിയിട്ടില്ല. സെപ്റ്റിക് ടാങ്കിൽ കിടന്നിട്ടുണ്ടാകും. അത് സെപ്റ്റിക് ടാങ്ക് ക്ലീൻ ചെയ്തിട്ടില്ലെങ്കിൽ അതിൻ്റെ അകത്ത് അടിയും പട്ടിയെല്ലാം ഇപ്പോഴും കിടക്കുന്നുണ്ടാവും. എന്നോട്
ജസ്നയെ കൊന്നു കളഞ്ഞു എന്ന് താങ്കൾ പറയുന്നുണ്ടല്ലോ, അതാരായിരിക്കാം?
ഒറ്റയ്ക്കല്ല, ഈ ഒരു ഗ്രൂപ്പാണ് പോകുന്നത്.
ഈ ഒരു ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ അത് ആരൊക്കെ ആയിരിക്കും?
കൊലയാളികളുടെ ഒരു വലിയ ഗ്രൂപ്പ് പുലിക്കുന്നിന് ഇപ്പുറത്ത് വെച്ച് അവളെ ഇവര് ജീപ്പിൽ കയറ്റി അവിടുന്ന് അൺകോൺഷ്യസ് ആകാനുള്ള മരുന്ന് കൊടുത്തു. ആ കുഞ്ഞിനൊരു ബോധോദയം ഇല്ലാതെ ഇവർ മൂക്കമ്പട്ടി കൊണ്ട് ഇവരുടെ വീട്ടിലിട്ടിട്ടുണ്ടാവും. അവിടുന്ന് രാത്രിയിൽ
ഉണ്ടാവും, ഗസ്സിംഗ് ആണ്.
ഗസിക്കാൻ പറയാൻ പറ്റുള്ളൂ
അല്ല, എന്താണ് താങ്കൾക്ക് ഇതിനോട് ബന്ധപ്പെട്ടുള്ള ഒരു തെളിവ് അല്ലെന്നുണ്ടെങ്കിൽ ഒരു എന്താ പറയാ, ഈ പറഞ്ഞ കാര്യങ്ങൾ സത്യമാണ് സ്ഥാപിക്കാൻ പറ്റിയ എന്ത് കാര്യമാണ് താങ്കൾക്കുള്ളത്, താങ്കളുടെ കയ്യിലുള്ളത്?
സാർ. എൻ്റെ നെയ്ബറിലുള്ള രണ്ടുപേരെ കൊന്നു. അഹമ്മദാബാദ് ഞാൻ ജോലി ചെയ്തിടത്ത് രണ്ടുപേരെ കൊന്നു. എൻ്റെ ഹോട്ടലിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന ഒരു പയ്യനെ കൊന്നു. ഇത്രയും കൊലപാതകങ്ങൾ നടത്തിയ ഒരു സ്ത്രീയെ പറ്റി എനിക്കെല്ലാം മനസ്സിലായി വന്നപ്പം കാലതാമസം നേരിട്ടു.
ഏത് സ്ത്രീ?
എൻ്റെ വൈഫ്, എൻ്റെ വൈഫ്, എൻ്റെ വൈഫ്,
അപ്പൊ ജസ്നയുടെ ഈ കൊലയ്ക്ക് പിന്നിൽ താങ്കളുടെ ഭാര്യയാണെന്നാണ് പറയുന്നത്.
ഭാര്യ അവരുടെ കുടുംബക്കാരുമാണ്. ജസ്നയുടെ മാത്രമല്ല, ജസ്നയുടെ അമ്മയെ കൊന്നതും അവർ തന്നെയാണ്. ഇവർക്ക് മെഡിക്കലും കെമിക്കലുമായിട്ടുള്ള എല്ലാ മരുന്നുകളും ഇവർക്ക് കിട്ടുന്നുണ്ട്.
ജസ്നയുടെ അമ്മയെ കൊന്നു എന്ന് പറയുന്നുണ്ട്.
ജസ്നയെ എൻ്റെ ഭാര്യയുടെ ജ്യേഷ്ഠത്തിലെ മകനുമായിട്ടുള്ള പ്രേമം അറിയാവുന്നത് ജസ്നയുടെ അമ്മയാണ്. അവരാണ് എല്ലാത്തിനും വളവിട്ട് കൊടുത്തത്. ജസ്നയുടെ പിതാവ് എത്രയൊക്കെ പറഞ്ഞാലും അത് അദ്ദേഹം കുടുംബത്തിൻ്റെ മഹിമ ഇടിഞ്ഞു പോകുന്നു എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം ഷൗട്ട് ചെയ്യുന്നത്. പക്ഷേ സംഭവം അതല്ല, അദ്ദേഹത്തിന് അറിയാത്ത ഒരു കാര്യമുണ്ട്. ജസ്നയുടെ പ്രേമത്തിൻ്റെ എല്ലാ വിവരങ്ങളും വശങ്ങളും അറിയാവുന്ന ജസ്നയുടെ അമ്മയാണ്. ആ അമ്മ ജീവിച്ചിരിക്കുക ജസ്ന മിസ്സായി കഴിയുമ്പോൾ ജസ്നയുടെ അമ്മയുടെ വായി നീ വീഴും. അയ്യോ, ആ വീട്ടിലെ ചെറുക്കനുമായിട്ട് ജസ്ന ഇതായിരുന്നു, ആ അന്വേഷണം അങ്ങോട്ട് പോട്ടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംഗതി പാളും. അതിനു മുമ്പ് തന്നെ ജസ്നയുടെ അമ്മ ഇല്ലാതാക്കി. അല്ലാതെ അട്ടാക്കട്ട ഒരു രോഗം ഇല്ലാതിരുന്ന ജസ്നയുടെ അമ്മയ്ക്ക് പെട്ടെന്ന് ന്യൂമോണിയ ബാധിച്ച് മരിക്കാന്ന് പറഞ്ഞാൽ ജസ്നയുടെ അമ്മയുടെ മരണം ബ്ലഡ് പ്ലേറ്റ് കൗണ്ട് കുറയുന്ന മരുന്ന് അല്ലെങ്കിൽ കെമിക്കൽ അകത്തി എന്ന് അവരെ അൺകോൺഷ്യസ് പോലൊരു അവസ്ഥയിൽ കാരിത്താസ് ഹോസ്പിറ്റലിൽ കൊണ്ടിട്ടു. അവർക്ക് രോഗം പിടികിട്ടിയില്ല. അവിടെ കിടന്ന ആ സ്ത്രീ മരിച്ചു.
അങ്ങനെയെങ്കിലും ആ മെഡിസിൻ ആര് കൊടുത്തു? അവരുടെ ജീവൻ എടുക്കാൻ വേണ്ടി ആ മെഡിസിൻ അവർക്ക് ആര് കൊടുത്തു?
ഇത് ഒരു കുടുംബം.
അയാളുടെ സ്വന്തം ഭാര്യ ജസ്നയെയും ജസ്നയുടെ അമ്മയെയും കൊന്നു എന്നാണ് ഇദ്ദേഹം ഉന്നയിക്കുന്നത്. പക്ഷേ ഈ കൊലപാതകത്തിന്റെ മോട്ടിവേഷനെ കുറിച്ചൊന്നും ഇദ്ദേഹം ഒന്നും പറയുന്നില്ല. ആര് എന്ത് തന്നെ ഒരു കൊലപാതകം നടത്തുമെങ്കിലും അതിനൊരു പ്രത്യേക കാരണം ഉണ്ടാവും. പക്ഷെ ഈ ഒരു കാരണങ്ങളൊന്നും ഇവിടെ ഇദ്ദേഹം പറയുന്നു. സ്വന്തം ഭാര്യ സഹോദരനുമായി ഇവർക്ക് ബന്ധമുണ്ടെങ്കിലും ആ ഒരു കാരണത്തെ ചൊല്ലിയൊന്നും ഒരാളെ കൊല്ലാനുള്ള ഒരു കാര്യമൊന്നും അതിലില്ല. പക്ഷെ ഇദ്ദേഹം പറയുന്ന കാര്യങ്ങളിലൊന്നും ഒരു തെളിവ് പോലും കൊടുക്കാനായിട്ട് ഇദ്ദേഹത്തിന് കയ്യിലില്ല. പോലീസും ഇദ്ദേഹം പറഞ്ഞ കാര്യങ്ങളൊക്കെ കണക്കിലെടുക്കാത്തത് ഈ ഒരു കാരണം കൊണ്ട് തന്നെയാണ്.